കണ്ണൂർ സർവകലാശാല ചോദ്യപേപ്പർ ചോർച്ചയിൽ സമഗ്ര അന്വേഷണവും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കണമെന്ന് എസ്എഫ്ഐ. ചോദ്യപേപ്പർ ചോർച്ച ഗൗരവകരവും ആശങ്കാജനകവുമാണ്. പരീക്ഷ നടത്തിപ്പിൽ കാര്യക്ഷമത ഉറപ്പാക്കണമെന്നും എസ്എഫ്ഐ കാസർഗോഡ് ജില്ലാ നേതാക്കൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് പാലക്കുന്നിലെ ഗ്രീൻവുഡ്സ് കോളേജിൽ ബിസിഎ ആറാം സെമസ്റ്റർ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ സർവകലാശാലയിലെ ബിസിഎ ആറാം സെമസ്റ്റർ പരീക്ഷയെ ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കുന്ന് ഗ്രീൻവുഡ്സ് കോളേജിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന ഒരു വാർത്ത കടന്നു വരുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ്എഫ്ഐ പരിശോധിച്ചപ്പോൾ ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ സ്ക്വാഡ് അവിടെ പരിശോധന നടത്തി. യൂണിവേഴ്സിറ്റിയാണ് ഒടുവിൽ അത്തരമൊരു ക്വസ്റ്റ്യൻ ചോർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിച്ചറിഞ്ഞത്. എന്നാൽ ഇന്നലെയോടുകൂടി ഈ വാർത്ത മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിൽ വലതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനം എംഎസ്എഫും കെഎസ്യുവും എല്ലാം തന്നെ ഇന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. വിഷയത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയുടെ മേലിലേക്ക് ആണ് ക്വസ്റ്റ്യൻ ചോർന്നതെന്ന് ധരിപ്പിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഇടപെടൽ എംഎസ്എഫിൻ്റെയും കെഎസ്യുവിൻ്റെ ഭാഗത്ത് സമരാഭാസം ഇന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്നിരിക്കുകയാണ്. നിലവിൽ ഗ്രീൻവുഡ് മാനേജ്മെൻറ്റിനെ സംരക്ഷിക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് എംഎസ്എഫിൻ്റെയും കെഎസ്യുവിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കുറ്റക്കാരായിട്ടുള്ള ഒരു ക്യാമ്പസ് മാനേജ്മെൻറ്റിനെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാ വിഷയവും ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് നടത്തിയത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ തകരാറിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സമീപനമാണ് ഇന്ന് എംഎസ്എഫും കെഎസ്യു സ്വീകരിച്ചിട്ടുള്ളത്. എസ്എഫ്ഐക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒറ്റ കാര്യമാണ് പറയാനുള്ളത്. കോളേജിൽ നിന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതാണ്. അവിടുത്തെ വിദ്യാർത്ഥി ഉൾപ്പെടെ നേരത്തെ പറഞ്ഞതുമാണ്. എന്നാൽ ആ ചോർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത അധ്യാപകനെതിരെ, ആരാണോ അതിന് നേതൃത്വം കൊടുത്തത്, അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണം. ഇത്രയും നാൾ വിദ്യാർത്ഥികൾ പഠിച്ച് പരീക്ഷ എഴുതുന്നതാണ്. ആ വിദ്യാർത്ഥികളുടെ ഒരു പ്രയാസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായ നടപടി യൂണിവേഴ്സിറ്റിയും സ്വീകരിക്കണം, ബന്ധപ്പെട്ട മാനേജ്മെൻറ്റും സ്വീകരിക്കണമെന്നാണ് എസ്എഫ്ഐ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇടപെടലും വരും ദിവസങ്ങൾ നടക്കുന്നില്ലെങ്കിൽ കോളേജിലേക്ക് തന്നെ വലിയൊരു മാർച്ചിനാണ് എസ്എഫ്ഐ നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.